അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ മൊത്തത്തിൽ അറിവില്ലാത്തത് അള്ളാഹുവിനെ കുറിച്ച് പറയുവാൻ ശൈത്താൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം പറയുന്ന, കളവ് പറയുന്ന വിഷയങ്ങൾ അത് പലയിടത്ത് വിശദമാക്കിയിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ സൂറത്തുൽ മാഇദയിലെ നൂറ്റി മൂന്നാം വചനം യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ എന്ന ആയത്ത് വിശദീകരിക്കവേ അവതരണ പശ്ചാത്തലത്തിൽ പ്രത്യേകം പറഞ്ഞ ഒരു കാര്യമാണ്. ബഹീറത്ത്, സായിബത്ത്, വസീലത്ത്, ഹാം എന്നിവയെ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു തന്നിട്ടില്ല. പിന്നെയോ വലാകിന്നല്ലദീന കഫറു യഫ്തറൂന അലല്ലാഹിൽ കദിബ്, അവിശ്വസിച്ചവർ അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം കെട്ടിപ്പറഞ്ഞതാണ് ഇവയെല്ലാം എന്നറിയിക്കുന്ന ആയത്ത് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിപ്പറയുന്നതിൽപ്പെട്ടതാണ് ഇപ്പറയപ്പെട്ട നേർച്ച മൃഗങ്ങളെ നേർന്നിടുന്ന, നിശ്ചയിക്കുന്നതായ, എന്നിട്ടവയെ തങ്ങൾക്ക് തിന്നാനും കുടിക്കാനും സവാരി ചെയ്യാനുമൊക്കെ നിഷിദ്ധമാക്കുന്ന വിഷയം. അതേപോലെ സൂറത്ത് ആറാഫിന്റെ ഇരുപത്തിയെട്ടാം വചനത്തിൽ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പല നീചകൃത്യങ്ങളും ചെയ്യുമായിരുന്നു. ഉടുമുണ്ടില്ലാതെ പൂർണ്ണ നഗ്നമായി കഅബ തവാഫ് ചെയ്യുക എന്നത് പോലും അവർക്കുണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇദാ ഫഅലു ഫാഹിഷതൻ ഖാലു വജദ്നാ അലൈഹി ആബാഅന വല്ലാഹു അമറനാ ബിഹാ. അവർ വല്ല നീചവൃത്തിയും ചെയ്യുകയായാൽ ഞങ്ങളുടെ പൂർവ്വപിതാക്കളെ ഞങ്ങൾ ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത് എന്നവർ പറയും. അള്ളാഹു ഇതുകൊണ്ട് ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു എന്നും അവർ പറയും. അതിനോട് പ്രതികരിക്കുകയാണ്, ഖുൽ ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശാ അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ. പറയുക, തീർച്ചയായും അള്ളാഹു നീചവൃത്തികൾ കൊണ്ട് കൽപ്പിക്കുകയില്ല. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്കറിയാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ ജൽപ്പിക്കുകയാണോ പറയുകയാണോ? ഇതുപോലെ പല വചനങ്ങൾ അള്ളാഹുവിന് സന്തതിയെ സ്വീകരിച്ച മുശ്രിക്കുകളുടെ ആദർശത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇൻ ഇൻദകും മിൻ സുൽത്താനിൻ ബിഹാദ അതഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തതിയെ സ്വീകരിച്ചു എന്നതിന് നിങ്ങൾക്ക് വല്ല തെളിവും ഉണ്ടോ? നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്കറിയാത്തത് ജൽപ്പിക്കുകയാണോ പറയുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ഇതേപോലെ വിവരദോഷികളായി ഭോഷ്കന്മാരായി സ്വന്തം മക്കളെ കൊന്ന് പതിതരായവർ, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞ റിസ്ഖിനെ തങ്ങൾക്ക് നിഷിദ്ധമാക്കിയവർ, അള്ളാഹു പറഞ്ഞില്ലേ അവരെക്കുറിച്ച്, ഖദ് ഖസിറല്ലദീന ഖതലൂ ഔലാദഹും സഫഹൻ ബിഗൈരി ഇൽം വഹറമൂ മാ റസഖഹുമുല്ലാഹു ഇഫ്തിറാഅൻ അലല്ലാഹ് ഖദ് ളല്ലൂ വമാ കാനൂ മുഹ്തദീൻ. ഇതിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഫ്തിറാഅൻ അലല്ലാഹ്, അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം കളവ് കെട്ടിച്ചമച്ചാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്തത്. മക്കളെ കൊന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അന്നം തങ്ങൾക്കവർ ഹറാമാക്കിയത്. ഇങ്ങനെ പല വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിൽ എന്താണ് ഇത്തരം ആളുകൾ തങ്ങൾക്കറിവില്ലാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ പറഞ്ഞുകൂട്ടിയത്, ജൽപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത് എന്നത് വിശുദ്ധ ഖുർആനിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നത് ശൈത്താൻ കൽപ്പിക്കുന്ന ഏറ്റവും വലിയ പാപമാണ്, പാതകമാണ്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വൽ ഖൗലു അലല്ലാഹി ബിഗൈരി ഇൽമിൻ യഉമ്മുൽ ഖൗല അലൈഹി സുബ്ഹാനഹു ഫി അസ്മാഇഹി വസിഫാതിഹി വഅഫ്ആലിഹി വഫീ ദീനിഹി വശറഇ. അറിവില്ലാത്തത് അള്ളാഹുവിൽ ആരോപിക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ പറയുക എന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ, അള്ളാഹുവിൻ്റെ പ്രവൃത്തികളിൽ, അള്ളാഹുവിൻ്റെ ദീനിൽ, അവൻ്റെ ശറയിൽ ഒക്കെ അറിവില്ലാത്തത് പറയുന്നതിനെ പൊതുവെ ഉൾക്കൊള്ളുന്നു. വഖദ് ജഅലഹു സുബ്ഹാനഹു മിൻ അഅ്ളമിൽ മുഹറമാത്ത്. അള്ളാഹുവിൻ്റെ പേരിൽ അറിയാത്തത് പറയൽ ഹറാമുകളിൽ ഏറ്റവും കൊടിയതാക്കിയിരിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല. അതാണ് ഏറ്റവും കൊടിയ പാതകം. ബൽ ജഅലഹു ഫിൽ മർത്തബത്തിൽ ഉലിയ മിൻഹ, നിഷിദ്ധങ്ങളുടെ ഗണത്തിൽ ഏറ്റവും ഉയർന്ന പടിയിലാണ് ഈ ഒരു കുറ്റത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചത്. എന്നിട്ട് അദ്ദേഹം അതിൻ്റെ തെളിവ് ഉദ്ധരിക്കുന്നത് സൂറത്ത് ആറാഫിലെ വചനമാണ്. ഖുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ് മാ ളഹറ മിൻഹാ വമാ ബതൻ വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ് വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാൻ പറയുന്നത് ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിഷ്, എൻ്റെ റബ്ബ് നീചവൃത്തികളെ ഹറാമാക്കിയിരിക്കുന്നു. മാ ളഹറ മിൻഹാ വമാ ബതൻ, അതിൽ പരസ്യമായതും രഹസ്യമായതും എല്ലാം. വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്, വൽ ഇസ്മ അധർമ്മം, വൽ ബഗ്യ ബിഗൈരിൽ ഹഖ് അന്യായമായിട്ടുള്ള അതിക്രമം, കയ്യേറ്റം. വ അൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, യാതൊരു പ്രമാണവും അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ലാത്തതെല്ലാം അള്ളാഹുവിൽ പങ്കുചേർക്കൽ. വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾക്കറിയാത്തതെല്ലാം അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ പറഞ്ഞുണ്ടാക്കൽ. ഇവിടെ ഈ വിശുദ്ധ വചനത്തിൽ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധങ്ങളെ എണ്ണിയത് ഗൗരവത്തിൽ താഴെ നിന്ന് മുകളിലേക്കാണ് ക്രമം ഈ വചനത്തിൽ വന്നത്. ഷിർക്കിനേക്കാൾ കടുത്ത കുറ്റം ഈ ക്രമത്തിൽ നമ്മൾ വായിക്കുന്നത് വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന എന്ന് കഴിഞ്ഞ് അതിനേക്കാൾ ഗൗരവപ്പെട്ട വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നുള്ള വിഷയമാണ്, എന്ന പാപമാണ്. ഈ വിഷയത്തിൽ വചനങ്ങൾ വേറെയും വിശുദ്ധ ഖുർആനിലുണ്ട്. ഇത് ആലാമുൽ മുവഖീൻ എന്ന ഇബ്നുൽ ഖയ്യിമിൻ്റെ കിതാബിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ മദാരിജ് സാലിക്കീൻ എന്ന കിതാബിൽ അദ്ദേഹം ഈ ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് പറയുന്നത് ഫലൈസ ഫി അജ്നാസിൽ മുഹറമാതി അഅ്ളമു ഇൻദല്ലാഹി മിൻഹു വല അശദ്ദു ഇസ്മൻ, നിഷിദ്ധങ്ങളുടെ വകുപ്പിൽ ഇതിനോളം കടുത്തത് അള്ളാഹുവിങ്കൽ മറ്റൊന്നില്ല, പാപം കൊടിയതായും മറ്റൊരു പാപമില്ല എന്നുള്ളതാണ്. വഹുവ അസ്ലു ശിർക്കി വൽ കുഫ്ർ, ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും അടിസ്ഥാനം ഈ കുറ്റകൃത്യമാണ്. വ അലൈഹി ഉസ്സിസത്തിൽ ബിദഉ വദ്ദലാലാത്ത്, ബിദ്അത്തുകളും വഴികേടുകളും ഈ കുറ്റകൃത്യത്തിന്മേലാണ് സ്ഥാപിതമായത്. ഫകുല്ലു ബിദ്അത്തിൻ മുദില്ലത്തിൻ ഫിദ്ദീൻ, ഈ ദീനിൽ വഴികെട്ട എല്ലാ ബിദ്അത്തുകളും അസാസുഹൽ ഖൗലു അലല്ലാഹി ബിലാ ഇൽം, അറിവില്ലാത്തത് അള്ളാഹുവിനെ കുറിച്ച് പറയുക എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.